വിശിഷ്ടാതിഥികളായ ശ്രീ പി സുരേന്ദ്രൻ മാഷ്, ശ്രീ യഹിയ ടി കെ എന്നിവരെ ശ്രീ ലത്തീഫ് തെക്കേപ്പാട്ട്, ശ്രീ അബ്ദുൽ ലത്തീഫ് മദനി എന്നിവരോടൊപ്പം വേദിയിലേക്ക് ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. We are so delighted to invite our school manager, Ashraf.
Subi Memorial Headmistress Bella Jose, ഗുരുവന്ദനം പരിപാടിയുടെ കോർഡിനേറ്റർ അബ്ദുസലാം സർ, ഈ സ്ഥാപനത്തിലെ ആദ്യ ബാച്ചിലെ എം വി അലി സർ, എന്റെ മുന്നിലിരിക്കുന്ന എന്റെ ബഹുമാനപ്പെട്ട അധ്യാപകരെ, മാനേജ്മെന്റ്.
കാലാകാലങ്ങളിലായി നിരവധി തവണകളിലായി വിരമിച്ചു പോയ ബഹുമാന്യരായ അധ്യാപകരെ, പ്രിയപ്പെട്ട മനുഷ്യ നിർമ്മാതാക്കളാണ് അധ്യാപകർ. അതുകൊണ്ട് തന്നെ എത്ര 4 വർഷത്തോളം അധ്യാപകനായിരുന്നു. പലപ്പോഴും പല സ്ഥലങ്ങളിൽ എത്തുമ്പോൾ, പല നാടുകളിൽ എത്തുമ്പോൾ വ്യത്യസ്ത പദവികളിലായി ഇരിക്കും, സംസാരിക്കും, ആ സന്തോഷം പങ്കിടും. അതൊരു ബന്ധം, കിട്ടാത്തൊരു ബന്ധം. എത്ര വലിയ ഡോക്ടറാണെങ്കിലും എത്ര
ഓർമ്മ ജഡ്ജിനോടൊന്നും പറയാൻ പാടില്ല, എന്നാലും പറയാനോ ഒരു കുറ്റകൃത്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഞാനെന്ന് വെച്ചാൽ ഞാൻ പിന്നെ എനിക്ക് ഏറ്റവും വലിയ ഇഷ്ടമുള്ള ഒരു പലഹാരം ഈ ഉണ്ടപ്പുരി എന്നുള്ള സാധനം. അന്ന് എടുത്തതിന്റെ നേട്ടങ്ങളൊക്കെ അവർ ഈ അധ്യാപകന്റെ കീഴിൽ പഠിക്കാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും മലയാളം ഇത്ര ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യാൻ എനിക്ക് സാധിക്കില്ല. ഇത് നമ്മളെപ്പോഴും പറയേണ്ട ഒരു കാര്യം, ഈ ഗുരുനാഥന്മാരാണ് നമ്മുടെ ബാലസേവിക കോഴ്സ് കഴിഞ്ഞിട്ട് എൻ്റെ പ്രിയപ്പെട്ട രാധ ടീച്ചർ ഒരു 60കളുടെ ആദ്യത്തിൽ, ഇതാണ് എൻ്റെ ടീച്ചർ, എൻ്റെ അധ്യാപിക ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്, 84 വയസ്സായി. ഞങ്ങളുടെ കൂട്ടുകാർ ഞങ്ങൾ ഒന്നിച്ചു തന്നെയായിരുന്നു. പറിച്ചു തന്ന പൂക്കളം എഴുതാനുള്ളതാണ്. ഇത്രയേറെ ശേഷം സൗഹാർദ്ദത്തിന് കൊണ്ട് അധ്യാപക സമൂഹം നമുക്ക് തന്ന സമൂഹത്തെ കൂടി നമ്മൾ അനുഭവങ്ങളിലൂടെ നമ്മൾ കടന്നുപോയി. ഈ ഒന്നാമത്തെ വർഷമാണ് ശങ്കരമാഷ് എപ്പോഴും പത്രങ്ങളിലൊക്കെ ഫോട്ടോ വരികയും ചെയ്യും. തന്നെ മാറ്റി ഞാൻ സ്ഥാനം അതല്ലല്ലോ ഇപ്പൊ കേരളം നിങ്ങൾക്ക് തരുന്ന ആദരവ്. ഇത് നമ്മുടെ സർക്കാർ അനുഭവങ്ങൾ ലോകം കഴുത്ത് കെട്ടിയത്. അപ്പൊ മലപ്പുറം ജില്ലയെ തന്നെ സംബന്ധിച്ച് നമുക്കറിയാം, മലപ്പുറം ജില്ല ഞാൻ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ യാത്ര ചെയ്താണ്. ഞങ്ങൾ ചേർത്ത് നിർത്തുമെന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. നമ്മൾ അങ്ങനെ തന്നെ ഇല്ല എന്നുള്ളത് നമ്മൾ മലപ്പുറത്തിന്റെ വലിയൊരു പ്രത്യേകത.
ഇവരുടെ കുഴപ്പം കൊണ്ട് അങ്ങനെ ആവണമെന്നില്ല ചിലപ്പോ കേട്ടോ. ചില ആൾക്കാർ എന്നെ സംബന്ധിച്ചിടത്തോളം ഒന്നും ഒന്നും കൂട്ടിയ മണി വിളിച്ചു. രാഷ്ട്രീയക്കാർ പറയുമ്പോൾ ഞാൻ ഈ സംവിധാനങ്ങളൊക്കെ ഇങ്ങനെ വരുമ്പോ അവർ പറയും രണ്ട് രണ്ട് പൂജ്യം നാലല്ലേ എന്ന്. പൂജ്യം വട്ടപൂജ്യം ചിലപ്പോ എന്നുള്ളത് എന്നാലും മാത്സല്ലേ ഇതിലേക്ക് അടിസ്ഥാനം ബാക്ക്ഗ്രൗണ്ട് സ്കോർ അവിടെ പറഞ്ഞൊരു കാര്യമാകും. ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എട്ടാനേമാർക്കിടയിൽ പോലും ചിലപ്പോൾ അത് വളരാം, പക്ഷേ അമ്മയ്ക്കത് പറ്റില്ല. ഇതിലൊന്നും വരുന്നതിനോട് ആദ്യമാണ് ഡേറ്റ് അതോടുകൂടി തെറ്റുകൾ വളരെ പ്രതിഭാധനനായ ഇതിന്റെ മാതൃകയാക്കി മാറ്റുക അല്ലെ? നമ്മളെപ്പോഴും പറയാം, മക്കളെ പേരിൽ രക്ഷിതാക്കൾക്ക് അഭിമാനിക്കാൻ ഇടവരണം അല്ലെ? പഠിപ്പിച്ച വിദ്യാർത്ഥിയുടെ പേരിൽ അധ്യാപകൻ കാലത്തിന് അധ്യാപകന്റെ പേര് വരിക എന്നുള്ളിടത്തോളം വലുതായി ഒരു പരിപാടിയാണ് ഇവിടുത്തെ ചെറിയ.
എൻ ഷംസുദ്ദീൻ, ഈ ഗുരുവന്ദനം പരിപാടിയുടെ കൺവീനർ അബ്ദുസലാമിയൻ, അതിലേറെ ഉപരി എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട actually stars of the day എന്ന് പറയേണ്ട എൻ്റെ പൂർവ്വാധ്യാപകരെ, ഇവിടെ കൂടിയ ഈ എക്സൈറ്റ്മെന്റ്, അതിനപ്പുറം എന്താ ഉണ്ടായിരുന്നെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ നമ്മുടെ PTA പ്രസിഡന്റിനോട് സംസാരിക്കുമ്പോൾ പറയുകയായിരുന്നു, ഈ മനോഹരമായ ഈ conference hall was my first class room, 8th. അത് വലിയൊരു നിമിത്തമായിട്ട് ഞാൻ കാണുകയാണ്. എനിക്കിപ്പോഴും ലൊക്കേറ്റ് ചെയ്യാൻ പറ്റും ഞാൻ എവിടെ ഇരുന്നതെന്നൊക്കെ. അപ്പൊ ഞാനിരുന്ന അന്ന് ഡാലി മാഡം ആയിരുന്നു, ഡാലി ടീച്ചറായിരുന്നു അന്നത്തെ ക്ലാസ്. മാഡം ഇപ്പൊ ഇവിടെ ഇല്ല. അപ്പൊ ഞാൻ സാറിനോട് ചോദിച്ചു, സാറ് പഠിപ്പിച്ച കോറമണ്ടൽ ഫിഷേഴ്സ് എന്ന് പറഞ്ഞാൽ അതൊരു പുഴയായിരുന്നില്ല സാർ? അതെനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. That was the basic of our English. അപ്പൊ എനിക്ക് ഇവിടുത്തെ ഓരോ ക്ലാസ് റൂമുകളും എനിക്ക് ഓർമ്മയുണ്ട്. ഉറുദു മാഷ് എന്നാണ് എനിക്കറിയാം, പേര് അറിയില്ല, അന്നും ഇന്നും എന്നും ഉറുദു മാഷ് തന്നെയാണ്. അപ്പൊ സാറെന്നോട് ചോദിച്ചു ഇതേപോലെ, സാറിനോട് ഞാൻ പറഞ്ഞു, സാർ എന്നെ പഠിപ്പിച്ച സാമ്പ് ഒരു കഥയുണ്ട്.
ആനന്ദവല്ലി ടീച്ചറുണ്ട്, ഗോപിനാഥൻ മാഷുണ്ട്. അവരുടെയൊക്കെ ശരീരഭാഷയും അവരുടെയൊക്കെ ആക്ഷനൊക്കെ ഇപ്പോഴും മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. ഇല്ല, മാഷ് ചോദിച്ചു, ഞാൻ സഹായിക്കണോ അഷ്റഫ ചോദിച്ചു. അങ്ങനെയൊക്കെ ഒരുപാട് ഓർമ്മകളുണ്ട്. നിരന്തരമായ ഒരു പ്രധാന അധ്യാപകനെ അടിച്ച് 2 മാസത്തെ നിരന്തരമായ സമരങ്ങൾ സ്കൂളിലുണ്ടായിരുന്നു. അന്ന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഇമ്പിച്ചു അധ്യാപകരും കുട്ടികൾ ആ ബെല്ലടിക്കാനുള്ളതാണ്. അപ്പൊ ഇവര് തടഞ്ഞു വെക്കണം, അതിന്റെ ഇടയിൽ കൂടെ ബെല്ലടിക്കണം. അതാണ് നമ്മുടെ ടാസ്ക്. അത് വിജയിച്ച് ബെല്ലടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കൂൾ വിട്ട് ഭയങ്കര സന്തോഷം. അന്ന് അധ്യാപകർക്ക് ഒരുപാട് കാര്യങ്ങൾ നന്നായിട്ട് പറയും, പക്ഷെ നമുക്കതൊക്കെ അന്ന് തെറ്റായിട്ടാണ് തോന്നിയത്. നന്നായിട്ട് പഠിപ്പിച്ചു. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ നമ്മൾ ജീവിക്കാൻ പഠിപ്പിച്ചത് ഈ പൊതുവിദ്യാലയമാണ്. നമ്മുടെ സെക്കുലറിസം പഠിപ്പിച്ചത് ഈ പ്രിയപ്പെട്ട സ്ഥാപനമാണ്. ഒരു പൊതുവിദ്യാഭ്യാസത്തിൽ നമ്മൾ പഠിക്കുമ്പോൾ അവിടെ വ്യത്യസ്ത ജാതിയിലും വർണ്ണത്തിലുള്ള ആളുകളുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. ഇതിന്റെ സ്ഥാപകന്മാർ വലിയ രീതിയിൽ പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്. വലിയ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്ന് സ്കൂള് വളർന്ന് വളർന്ന് പന്തലിച്ച് ഒരു മഹാവൃക്ഷമായി മാറിയിട്ടുണ്ട്. അന്ന് നമ്മുടെ വാപ്പാര് നമ്മളെ സ്കൂൾ ചേർത്തിയാൽ പിന്നെ BCom ദൈവാനുഗ്രഹം കൊണ്ട് നമ്മളെ SSLC pass ദിവസം പോലെ സീറ്റും കിട്ടും. ഇന്നത്തെ പോലെ അല്ലല്ലോ. അപ്പൊ നമുക്ക് ഈ സെക്യുലറിസം പഠിപ്പിച്ചത് ഈ സ്ഥാപനമാണ്. കാരണം നമ്മുടെ മറ്റ് ഒരു സ്ഥാപനം ഓരോ പ്രസ്ഥാനത്തിന്റെയും ഒക്കെ പ്രസംഗിച്ച് മനോഹരമായ സംസാരം നമുക്ക് സമാധാനമല്ലേ വേണ്ടത്? ആ രീതിയിൽ എല്ലാവരെയും ഉൾക്കൊള്ളുവാനും ഒക്കെ.
1981 മുതൽ 2013 വരെ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച 1981 മുതൽ 2009. 1989 മുതൽ 2011 വരെ നമ്മുടെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച ശ്രീ കുട്ടി ഹസൻ മാഷ് ക്ഷണിക്കുന്നു.
അങ്ങനെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാവരും നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സാണുള്ളത്. ഓരോരുത്തരെ മുന്നിൽ തന്നെ നോക്കുമ്പോൾ ദാസൻ മാഷുണ്ട്, കുട്ടിയസൻ മാഷുണ്ട്, സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർ കമലൻ ടീച്ചർ, എന്റെ ഹിന്ദി ടീച്ചർ.
1993 മുതൽ 1992 മുതൽ 2019 വരെ സ്കൂൾ. 96 മുതൽ 2000 വരെയുള്ള.
1994 മുതൽ മുജീബ് റഹ്മാൻ സാർ, മുജീബ് റഹ്മാൻ സാറെ ഏറെ സ്നേഹത്തോടെ വേദിയിലേക്ക് ആദരവ് നൽകുന്നതിനായി ക്ഷണിക്കുന്നു. ക്ഷണിക്കുന്നു. 1900
ഈ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ച, 100% വിജയത്തിലേക്ക് പടിപടിയായി എത്തിച്ച തന്നെയാണ് നിൽക്കുന്നത്. അത് ഓരോ നിമിഷവും മനസ്സിലാക്കുന്നുണ്ട്. 5% വിജയത്തിൽ 21-ാമത്തെ വയസ്സിൽ 91-ൽ കയറിയപ്പോ, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വിട്ടുപോകണോ, ഇതെനിക്ക് ശരിയായ സ്ഥലമല്ല എന്ന് പലപ്പോഴും.
1900 MCC റഷീദിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. 1995 മുതൽ 2023 വരെ സ്കൂളിൽ 1998 മുതൽ 2022 വരെ. 1993 മുതൽ 1995 മുതൽ 2022 വരെയുള്ള കാലയളവിൽ.
1989 മുതൽ 2022 വരെ സ്കൂളിൽ സേവനമനുഷ്ഠിച്ച മുല്ലപ്പള്ളി ടീച്ചറെ ആദരിക്കുന്നതിനായി 1989 മുതൽ 2000 വരെ സ്കൂളിൽ സേവനം കാലയളവിൽ സർവീസ്
പഴയ സഹപ്രവർത്തകരെ, വിദ്യാർത്ഥികളെ നമ്മളാരും കരുതിയതല്ല. ഇത് ദൈവനിയോഗമാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്രയും ഇത് ഏതായാലും പ്രസംഗിക്കാൻ സമയം കിട്ടിയതാണ്. ഒരു മിനിറ്റ് പറയുമ്പോൾ എനിക്ക് ഏറ്റവും രസകരമായി ഇന്നും എൻ്റെ ഓർമ്മയിൽ നേരത്തെ പോയി ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എന്നോടൊപ്പം നമ്മുടെ ജലീലുണ്ടായിരുന്നു. ജലീലിന്റെ പരിപാടി അവതരിപ്പിക്കണമായിരുന്നു. ജലീലിന്റെ പരിപാടി അവസാനം വരെ ഉണ്ടായിരുന്നത് കൊണ്ട് അവിടെ നിൽക്കുക. ഞാനും ഏതാണ്ട് എട്ടോ പത്തോ കുട്ടികളുടെ എണ്ണം എനിക്കിപ്പം കൃത്യമായിട്ടറിയില്ല. എന്നിരുന്നാലും 2:30 ആയി തീർന്നപ്പോൾ വാഹനങ്ങളില്ല. അന്നത്തെ കാലം എന്ന് പറയുന്നത് PTA ഫണ്ടിൽ കിട്ടുന്ന തുച്ഛമായ പൈസ യാത്രക്കൂലിക്ക് പല സംഘടനയിൽപ്പെട്ട നേതാക്കന്മാര് ഉണ്ടായിട്ട് പോലും നമ്മുടെ സ്കൂളിന്റെ പ്രവർത്തനത്തിലോ സ്റ്റാഫ് റൂമിലോ ആ രാഷ്ട്രീയം ഒരു തരത്തിലും ചർച്ചാ വിഷയമായിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട വസ്തുതയാണ്. അന്ന് ആ കാലത്ത് തന്നെ പല സ്കൂളുകളിലും അതിനെ സംഘടനകളെ സംബന്ധിച്ച് നേതാക്കന്മാർ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടായ കാലഘട്ടത്തിൽ പോലും നമ്മുടെ ഈ സ്കൂളിൽ അത്തരമൊരു സംഭവം ഉണ്ടായില്ല. എല്ലാവരും ഏത് പ്രവർത്തനത്തിലും ഒറ്റക്കെട്ടായി നിലനിന്നു, ഒരേ മനസ്സോട്.
മനസ്സിലേക്ക് വരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുമായി പങ്കുവെക്കുന്ന രസകരമായ പലതുമുണ്ട്. പക്ഷെ അതൊന്നും ഈ വൈകിയ വേളയിൽ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും സാധിക്കില്ല. എന്റെ ശേഷം ഒരുപാട് ആളുകൾ സംസാരിക്കാനുണ്ട്. തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ സ്കൂളിന്റെ
എന്റെ പിതാവിന്റെ കൂടെ ജോലി ചെയ്ത നിങ്ങൾ ഓരോ പ്രാർത്ഥനയിൽ ഉണ്ടാവണം. ഇതിനുവേണ്ടി കഷ്ടപ്പെട്ട പൂർവികർ അതുപോലെ
കാര്യം യുവജനോത്സവം ഉണ്ടാകുമ്പോഴുള്ള സംഗതികളാണ്. യുവജനോത്സവം എല്ലാവരും ഇവിടെ ചെറുപ്പക്കാരാണ്, പ്രായം ചെന്ന ആരുമില്ല. അപ്പൊ ഞങ്ങൾ യുവജനോത്സവം ഉണ്ടാകുമ്പോൾ ചെയ്യുന്നത്
മേഖലയിലൂടെ കണ്ടത് ആർക്കും എന്ന രൂപത്തിലൊരു സ്ഥാപനമുണ്ട്. പക്ഷെ അതൊക്കെ മാറി ഒരുപാട് ഭൗതിക നേട്ടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടായി.
ഇരിക്കുകയാണ്. സ്കൂളിൽ 89 സെപ്റ്റംബർ 29-നാണ് ഞങ്ങൾ ജോയിൻ ചെയ്തത്. സദാനന്ദ സാറ് ആദ്യമായിട്ട് എന്നോട് പറഞ്ഞത്, എന്നോട് അല്പം കരുണ കാണിക്കുന്ന റഫീഖ് മാഷ, എന്താണെന്ന് വെച്ചു 9 എഫിലെ ക്ലാസ് ചാർജ് ഏറ്റെടുക്കണം.
മാത്രമല്ല, എന്നെ ഞാൻ ആക്കി മാറ്റിയത് ഈ സ്കൂൾ തന്നെയാണ്. മാത്രമല്ല, സ്കൂളുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് ഒരു ഗ്രൂപ്പായിട്ട് ആലോചിക്കാനുള്ള അവസരങ്ങൾ ഞങ്ങൾ 10-15 പേര് കുറെ കാര്യങ്ങളുണ്ട്. വിട്ടു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. അതിലൊന്ന്, സ്കൗട്ട് മാസ്റ്ററായിട്ട് ഫസ്റ്റ് ഇവിടെ ഉണ്ടായിരുന്ന റഫീഖ്.
ഞാൻ നമ്മുടെ രണ്ട് പേര് പിരിഞ്ഞുപോയ എല്ലാവരെയും നമിച്ചുകൊണ്ട് ആദ്യമായിട്ട് എനിക്ക് ജോലി സ്കൂൾ തുടങ്ങുന്നതിന് മുന്നേ.
അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട മാനേജർമാര്, അവരെ എല്ലാവരെയും അനുസ്മരിച്ചുകൊണ്ട് ഞാൻ ഈ മഹാസംഗമം, കാരണം നല്ല ഇത്രയും ഭംഗിയായിട്ട് ഈ ഒരു പരിപാടി.
ഫസ്റ്റ് ബാച്ചാണ്. ഞങ്ങള് വളരെ ആ കാലങ്ങളിൽ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് തന്നെ മാനേജ്മെന്റ് നമ്മളൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുവരുന്നതും.
രണ്ട് ബെഞ്ചുണ്ട് ഞങ്ങൾ ടീച്ചേഴ്സിന് ഇരിക്കാനായിട്ട്. മൂത്രപ്പുരയില്ല, കൈ കഴുകാൻ സ്ഥലമില്ല, ഒന്നുമില്ല. ഭക്ഷണം കഴിച്ചാൽ അത്രയും വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ കാലത്ത് കുട്ടിയാസ മാഷിനൊക്കെ സ്കൂളിൽ ക്ലാസ്സിൽ നായ്ക്കാപ്പടി കയറിയുള്ള മനുഷ്യന്മാരൊക്കെ കൂടി ഇരിക്കുന്നുണ്ട്.
വലിയൊരു അംഗീകാരമായി തന്നെ ഈ അവസരത്തിനെ കാണുന്നു. SNMന്റെ പൂർവ്വ വിദ്യാർത്ഥികളുടെ മനസ്സിന്റെ നന്മയാണ് ഇങ്ങനെയൊരു സംഗമത്തിന് അല്ലെങ്കിൽ സംഗമത്തിലേക്ക് നയിച്ചിട്ടുണ്ടാവുന്നത്.
അധ്യാപകനായിട്ടുള്ള ചേർന്ന് കേട്ടോ.
മാഷ് കുട്ടിയുള്ള കാലത്ത് ഒരു അനുഭവങ്ങൾ അധ്യാപകർ പറഞ്ഞല്ലോ, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചില പ്ലെയിൻ ഓടിക്കുന്ന വനിതകൾ മാത്രം ഓടിക്കുന്ന പ്ലെയിന്.
പോയി. ഇപ്പോ അതിനുവേണ്ടി ഒരുപാട് പ്രയത്നിച്ച ആളുകളാണ്. അവരുടെ പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇങ്ങനെ സംഘടിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പിന്നെ പല ആളുകളും വിശന്നിരിക്കും.
അതൊരു മാപ്പാണ്. മാപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചിരുന്ന കാലത്ത് അറിയാമോ?
3 വർഷം എട്ടാം ക്ലാസ് 8, 9, 10 ക്ലാസ്സിൽ ഇവിടെ പഠിച്ചതിന്റെ ഓർമ്മകൾ ഇവിടുത്തെ അധ്യാപകർ, ബഹുമാനപ്പെട്ട എല്ലാ അധ്യാപകരും, ഭാനുമതി ടീച്ചറുടെ സോഷ്യൽ സയൻസ് ക്ലാസ്സും ദാസമ്മ.
ഞാനിവിടെ നിൽക്കുന്നത് നമ്മളത് 1 മണിക്ക് അവസാനിപ്പിക്കാനായിരുന്നു പ്ലാൻ. അലുമിനി.